ശിവായ ഓം നമ ശിവായ ഓം ഹ്രീം നമ ശിവായ ഓം ഹ്രീം ഹൗ നമ ശിവായ ഓം. ശ്രീ ശിവമഹാപുരാണം തൊണ്ണൂറ്റി ആറാമത്തെ ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യണത്. ഒരു രാജാവിനെ, രാജാവിൻ്റെ തപസ്സിനെ, ഭാര്യയുടെ പാതിവൃത്യത്തിനെ ഒന്ന് നല്ലോണം പരീക്ഷിക്കുന്നതായൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ്. അത് നമുക്ക് കേൾക്കാം. സാധാരണ ഭാഗവത പ്രകാരം ഈ ദേഹസംബന്ധിയായിട്ടുള്ള ഒന്നിനോടും ഞാൻ എൻ്റെ എന്ന് തോന്നരുത് എന്ന് പറയാറുണ്ട്. അപ്പം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ദേഹം. ദേഹം എൻ്റെ അല്ല എന്ന് കണക്കാക്കി കഴിഞ്ഞാൽ പിന്നെ ദേഹത്തിൻ്റേതായിട്ടുള്ള ഒന്നും എൻ്റെ അല്ല. ഇപ്പം ദേഹത്തിൽ ദേഹത്തിന് സ്വന്തമായിട്ട് സമ്പാദിക്കുന്നതൊക്കെ സ്വന്തമാവും. ഇങ്ങനെയാണ് കണക്ക്. സൗന്ദര്യം പോയ പ്രശ്നമാണ്. അതേപോലെ അധികാരങ്ങൾ ഒക്കെ നഷ്ടമായാൽ, വീട്, രാജ്യാധിപത്യം, അങ്ങനെ ഓരോന്നും. അപ്പം അതിലേറ്റവും പ്രധാനം ഭാര്യ. എൻ്റെ ഭാര്യ മറ്റൊരാൾ കൊണ്ടുപോയാൽ ആർക്കും സമ്മതാവില്ല. അപ്പോൾ അവിടെ ഭാഗവതം പറയുന്നത് ഭാര്യ പോലും സ്വന്തമല്ല. ഒരു അതിഥി വന്നു വെച്ചാൽ യോഗ്യനാണെങ്കിൽ, ബ്രാഹ്മണനാണ് എങ്കിൽ എന്ന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും അതിഥി യോഗ്യനാണെങ്കിൽ ഭാര്യയെ ചോദിച്ചാൽ കൊടുക്കണം, സ്വന്തമാണെന്ന് വിചാരിച്ചിരിക്കരുത് എന്നാണ്. ഭൂമി സ്വന്തമല്ല, ധനം സ്വന്തമല്ല, സ്വർണം സ്വന്തമല്ല, ഭാര്യ സ്വന്തമല്ല, പുത്രൻ സ്വന്തമാണ് ഇനി. പക്ഷെ എന്നാലും പുത്രനും സ്വന്തമല്ല. ഇപ്പൊ കുന്തിദേവിയെ ചോദിച്ചപ്പോൾ കൊടുത്തു ശൂരസേന രാജാവ്. പിന്നെ വളർന്നത് കുന്തി ഭോജന്റെ, ഭോജരാജാവിൻ്റെ മകളായിട്ടാണ് വളർന്നത്, കൊടുത്തു. അപ്പം അങ്ങനെ കൊടുക്കും. സ്വയംഭൂമനു മകളെ കൊടുത്തപ്പോ രുചി പ്രജാപതി, ആകൂതി രുചി. അപ്പം അതില് മകളെ കൊടുക്കുമ്പോൾ പുത്രികാധർമ്മം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പോൾ ഈ രുചി പ്രജാപതിക്ക് ആദ്യം ഉണ്ടാവണ സന്താനം, തൻ്റെ പത്നിയായിട്ടുള്ള ആകൂതിയിലുണ്ടാവുന്ന സന്താനം ആണാണെച്ചാൽ ആ ആ ആൺകുഞ്ഞിനെ, ആദ്യത്തെ ആൺകുഞ്ഞിനെ ഭാര്യയുടെ അച്ഛന് കൊടുക്കണം. അങ്ങനെ സ്വയംഭൂമനു ആ ഉണ്ണിയെ സ്വീകരിച്ചു. അപ്പോൾ ആ ഉണ്ണി സ്വന്തമായി.
അതാണ് സുയജ്ഞൻ. യജ്ഞൻ എന്ന് പേരിട്ടു. സുയജ്ഞനും ദക്ഷിണയും. അതിലെന്താ നോക്കണേ, അവിടെ ഇരട്ടകളായിട്ടാണ് ഉണ്ടായത്, രണ്ട് കുട്ടികളുണ്ടായി. അപ്പോൾ ആണിനെ അച്ഛന് കൊടുത്തു, പെണ്ണിനെ താൻ വളർത്തി, മകളെ ആകൂതി. എന്നിട്ട് അവർ വലുതായി കഴിഞ്ഞപ്പോഴോ ഇത് ലക്ഷ്മി വിഷ്ണു ആയതുകൊണ്ട് അവരെ കല്യാണം കഴിക്കുകയും ചെയ്തു. അപ്പോൾ മകനും സ്വന്തമല്ല. അപ്പോൾ ഇവിടെ പത്നിയെ ആവശ്യപ്പെട്ടു മഹാദേവൻ തന്നെ. നോക്കണേ, ബ്രാഹ്മണനായിട്ട് വന്നിട്ട് ഈ രാജാവിൻ്റെ മകളെ ആവശ്യപ്പെട്ടു, അപ്പൊ കൊടുത്തു. പക്ഷെ അവിടെ ചില നിയമവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മഹാദേവൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയില്ല. ആ രസകരമായിട്ടുള്ളൊരു കഥയാണ്, നമുക്കത് കേൾക്കാം. ഓം. നന്ദീശ്വരൻ ചൊല്ലി കേൾക്കൂ സനകരെ, ഭദ്രായുരാജനെ രുദ്രൻ ഋഷഭമായി നൽകി അനുഗ്രഹം സമ്പത്തും സൗഖ്യവും പിന്നെ പരീക്ഷിച്ചു രാജധർമ്മത്തിനെ. അപ്പൊ അവിടെ ഋഷഭം എന്നുള്ള പേര് അതിന്റെ കാള എന്നാണല്ലോ, ധർമ്മമാണ്. അപ്പൊ ധാർമ്മികമായിട്ട് ധാർമ്മികനായിട്ട് വന്ന് ബ്രാഹ്മണനായിട്ട് വന്ന് ഋഷഭൻ എന്ന പേരിൽ ആ മഹാദേവൻ ഈ രാജാവിനെ പരീക്ഷിച്ചു. ആ കഥയാണ് പറയാൻ പോണത്. ചന്ദ്രാംഗദ പുത്രി സീമന്തിനി സുത ഭദ്രായുവേട്ടു സതി കീർത്തിമാലിനി ദേവിയുമൊത്ത് വനത്തിൽ കഴിയവേ രണ്ടാളും രക്ഷിച്ചു സർവരെയും സദാ. രാജാവാണ് ഭദ്രായുവിൻ്റെ ഭാര്യ കീർത്തിമാലിനി. രണ്ടുപേരും തപസ് ചെയ്തു കാട്ടില്, എങ്കിലും രാജ്യത്തെ നന്നായിട്ട് ഭരിക്കുകയും ചെയ്തു. ഇപ്പോൾ രാജകൊട്ടാരത്തിലല്ലാണ്ടെയും ഈ രാജാക്കന്മാരിങ്ങനെ തപസ്സും കാര്യങ്ങളൊക്കെ ചെയ്യും, കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യും. അപ്പോൾ പ്രജാഹിതം നടക്കുന്നുണ്ട് എന്നർത്ഥം, ഭക്തരുമാണ്. അതാണ്. നാട്ടിലും കാട്ടിലും ധാർമ്മികരാണിവർ, എങ്കിലും രുദ്രൻ പരീക്ഷിച്ചു ഭക്തരെ. കാട്ടിലെത്തി ശിവൻ ഗൗരിയുമൊത്തുടൻ വിപ്രനും പത്നിയുമായി മാറി ജവാൽ. അവർ ബ്രാഹ്മണ വേഷത്തില് പാർവതിയും ശിവനും ബ്രാഹ്മണനും ബ്രാഹ്മണിയുമായിട്ട് വന്നു പരീക്ഷിക്കാൻ. ഉണ്ടാക്കി മായ പുലിയെ സ്വലീലയ പിന്നിലായി ഓടിച്ചു കൊല്ലാൻ വരുന്ന പോൽ ദമ്പതികൾ എത്തി കണ്ടു ഭദ്രായുവേ രക്ഷിക്കണേ എന്നു കേണു പുലി ഭയാൽ. പുലി ഒരു മായപ്പുലി ഉണ്ടാക്കി, എന്നിട്ട് പിന്നാലെ ഇങ്ങനെ ഓടിച്ചു. എന്നിട്ട് ശിവനും പാർവതി ഈ ബ്രാഹ്മണനും ബ്രാഹ്മണ പത്നിയായിട്ട് ഓടിച്ചെന്ന് രാജാവിൻ്റെ അടുത്തെത്തി. ഇതാ പുലി വരണു, എന്നെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ രക്ഷിക്കുക എന്നുള്ളത് ധർമ്മമാണല്ലോ, അത് രാജാവ് ചെയ്യണം. എത്തി പുലി കൊന്നു തിന്നുമീ ഞങ്ങളെ എന്നു കേട്ടു നൃപൻ വില്ലെടുത്തു ഉടൻ. അപ്പോഴേക്കും പുലി പത്നിയെ കൊണ്ടുപോയി. പത്നി ഉറക്കെ കരഞ്ഞു രക്ഷിക്കുവാൻ. നാഥ ദ്വിജ ഗുരോ രക്ഷിക്കണേ പ്രിയ എന്നു കേട്ടു നൃപൻ അമ്പെയ്തു വ്യാഘ്രത്തിൻ മർമ്മത്തിൽ തന്നെ. അതെന്തോ വിഫലമായി ബ്രാഹ്മണ ബ്രാഹ്മണനേറെ കരഞ്ഞു സുദുഃഖിതൻ. അപ്പോ പുലി വന്നു, ഈ ബ്രാഹ്മണ പത്നിയെ പിടിച്ചു കൊണ്ടുപോയി. ആ ബ്രാഹ്മണ പത്നി വിപ്ര എന്നെ രക്ഷിക്കൂ, അങ്ങല്ലേ എൻ്റെ നാഥൻ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. അപ്പോഴേക്കും ഇവിടെ അമ്പും വില്ലൊക്കെ എടുത്തിട്ട് രാജാവ് പിന്നാലെ ചെന്നപ്പോഴേക്കും ലേശം നേരം വൈകി. അമ്പ് എയ്യൊക്കെ ചെയ്തു, കൊണ്ടില്ല.
വലിയ ദുഃഖമായി ബ്രാഹ്മണന്, പത്നി മരിച്ചില്ലേ. ഭദ്രായുരാജൻ തവ വീര്യമെങ്ങുപോയി, ആയുധം ശക്തി കഴിവുകൾ വിദ്യകൾ മന്ത്രസിദ്ധി ഭക്തി എങ്ങുപോയി നൃപ പ്രാണനേകി ധർമ്മരക്ഷ ചെയ്യൂ സദാ. അങ്ങ് രാജാവല്ലേ, ബ്രാഹ്മണരെ രക്ഷിക്കേണ്ട ചുമതലല്ലേ, അങ്ങ് ഇങ്ങനെ തപസ്സും ചെയ്തിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? ബ്രാഹ്മണന്റെ ഈ പത്നി, ഇപ്പൊ എൻ്റെ പത്നി നഷ്ടമായി, അത് രാജ രാജധർമ്മത്തിന് വിപരീതല്ലേ എന്ന് ചോദിക്കുകയാണ്. ശിഷ്ടരെ രക്ഷിക്കാൻ വയ്യാത്ത ക്ഷത്രിയൻ ജീവിക്കുകിൽ അതും നഷ്ടമീ നാടിന്. ഇങ്ങനെ കേട്ടു നൃപനു വിഷമമായി നഷ്ടമായല്ലോ മമ ഭാഗ്യം ഭക്തിയും. അപ്പോൾ ശിവൻ ഈ ബ്രാഹ്മണൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് സത്യമാണല്ലോ, ഞാൻ എന്തിനാ ഇനി ജീവിക്കണത്, എനിക്ക് വല്ലാത്ത നഷ്ടബോധം വന്നിരിക്കണം, എൻ്റെ കർത്തവ്യം എനിക്ക് ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് സ്വയം തോന്നി. മഹാദേവനെ സ്മരിച്ചു. മഹാദേവ ശംഭോ, എന്തിനാ ഞാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണത്? എനിക്കൊരു പാവം ബ്രാഹ്മണ സ്ത്രീയെ രക്ഷിക്കാൻ സാധിച്ചില്ലല്ലോ, എൻ്റെ തേജസ്സൊക്കെ എവിടെ പോയി, എൻ്റെ വീര്യം എവിടെ പോയി? ധർമ്മവും വീര്യവും നഷ്ടം ഇനി ധനം രാജ്യവും ആയുസ്സും പോകും സുനിശ്ചയം. രാജാവ് ബ്രാഹ്മണ പാദത്തിൽ വീണുടൻ ചൊല്ലി മഹാമതേ തോറ്റുപോയി ഞാൻ ദ്വിജാം. ഇപ്പൊ ഒരു ബ്രാഹ്മണനെ രക്ഷിക്കുക, ബ്രാഹ്മണ പത്നിയെ രക്ഷിക്കുക, അത് ചെയ്യാൻ സാധിച്ചില്ല. ഒരു പുലിയെ കൊല്ലാൻ കഴിയാത്ത ഞാൻ എന്തിനാ പിന്നെ ഈ രാജാവാന്നും പറഞ്ഞുകൊണ്ടിരിക്കണത്? എൻ്റെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കണു, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് കാലു പിടിച്ചു. നൽകാം ഈ രാജ്യം റാണിയെ ശ്രീയെയും എൻ്റെ ദേഹം എല്ലാം അങ്ങയ്ക്ക് അധീനമായി. അപ്പോൾ ശിവനോദി മൂർഖന് ഗ്രന്ഥമോ കണ്ണാടി എന്തിനായി അന്ധനേകുന്നു നീ? അപ്പൊ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, രാജാവെ അങ്ങ് എന്താ ഇങ്ങനെ വിഡ്ഢിത്തരം ചെയ്യണത്? അങ്ങ് രാജാവാണ്, ഞാൻ ബ്രാഹ്മണനാണ്. ഈ നമസ്കരിച്ചതിൻ്റെ ശേഷം പറഞ്ഞു രാജാവ്, എൻ്റെ രാജ്യവും എൻ്റെ പത്നിയും എൻ്റേതായിട്ടുള്ള എല്ലാം എന്തൊക്കെയാ വേണ്ടത് അത് മുഴുവൻ എന്താ എൻ്റെ എന്ന് ഞാൻ വിചാരിക്കുന്ന മുഴുവൻ എന്താ അങ്ങേക്ക് സമർപ്പിക്കണോ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്കിതൊക്കെ കിട്ടിയിട്ട് എന്താ കാര്യം? എനിക്ക് രാജ്യം ഭരിക്കാനൊന്നും അറിയില്ല, അങ്ങാണ് അതൊക്കെ ചെയ്യേണ്ടത്. ഞാനിപ്പോൾ പത്നി ഇല്ലാതെ കണ്ട് ദുഃഖിക്കുകയാണ്. എനിക്കൊരു പത്നിയെ, ഒരു സഹായിയാണ് ആവശ്യം. അങ്ങ് അങ്ങയുടെ പത്നിയെ എനിക്ക് തരൂ. ഇതൊന്നും എനിക്ക് കിട്ടിയിട്ട് കാര്യമില്ല. കണ്ണാടി, അന്ധന് കണ്ണാടി കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങ് കൊടുക്കുന്ന ദാനം ഉപയുക്തമാവണ്ടേ? അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ചെയ്യണം. അതാണ് ഉപദേശം കൊടുത്തത്. ഭിക്ഷുവിനായി ഗൃഹം വേണ്ട ധനം ധര ഭാര്യയില്ല മമ റാണിയെ നൽകനി. നിന്റെ പത്നി എനിക്ക് തരൂ. സാധാരണ ഭിക്ഷാന്തേഹികളായിട്ടുള്ള ആളുകൾക്ക് വീട് വേണ്ട, അവരിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. രാത്രി എവിടെ വെച്ചാൽ അവിടെ കിടന്നുറങ്ങും.
മരത്തിന്റെ ചുവട്ടിലാച്ചാ അവിടെ ഒന്നും കിട്ടിയില്ല വെച്ചാൽ എവിടെയായാലും നടത്താം. പുഴ തീരത്തായാലും വേണ്ടില്ല, മണലാണ് കിടക്കും, അത്രയേ ഉള്ളൂ. മഴ കൊണ്ടു, ഓ മഴ കൊണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ നൃപനോതി വിപ്രധർമ്മം ഇതോ ചൊല്ലിയോ നിൻ ഗുരു ചൊല്ലിയോ നിൻ ഗുരു അന്യസ്ത്രീ വേളിയെ പാപിയാകും ദ്വിജൻ തിന്നും നരകവും പ്രായശ്ചിത്തം കൊണ്ടും തീരില്ല പാപവും. ഇപ്പൊ ക്ഷാത്രധർമ്മത്തില് ഇങ്ങനെയൊക്കെ ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അത് പറഞ്ഞു. എന്താ പറഞ്ഞത്? അങ്ങയുടെ ഗുരു മറ്റൊരാളുടെ പത്നിയെ ഇങ്ങനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അത് തെറ്റല്ലേ? കാമത്തിന് വേണ്ടിയിട്ടാണോ ഈ ബ്രാഹ്മണ പദവി കൊണ്ട് നടക്കണത്? കാമപൂരണത്തിന് എൻ്റെ പത്നിയെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങയുടെ കാമം ശമിപ്പിക്കാനുള്ളതാ എൻ്റെ പത്നി ഉപയുക്തം ഭോഗവസ്തുവ. ആ ഗുരുവും ശരിയല്ല, അങ്ങും ശരിയല്ല, ഇത് ബ്രാഹ്മണവൃത്തിയിൽപ്പെട്ടതല്ല എന്നെല്ലാം പറഞ്ഞു. ന്യായമാണ് ഇനി. വിപ്രനോദി എൻ തപസ്സുകൊണ്ട് മമ ബ്രഹ്മഹത്യാപാപം കൂടി തീർത്തു നൃപ. ദ്യൂതവും പാനവും പരസ്ത്രീഗമനവും നിസ്സാരമാണ് എൻ ദിവ്യ തപസ്സിനാൽ. എന്നുടെ കാമത്തെ തീർക്കുവാൻ നൽകണം നിൻ പത്നിയെയുടൻ, ഇല്ലെങ്കിൽ ശാപവും. ബ്രാഹ്മണ കാമം നിറവേറ്റണം നൃപൻ, ഇല്ലെങ്കിലോ നരകത്തിൽ പതിച്ചിടും. ഇപ്പൊ മറ്റൊരു നിയമം ശിവൻ അങ്ങോട്ട് പറഞ്ഞു. അതിപ്പോ ഈ രാജാവ് പറഞ്ഞ നിയമത്തിനേക്കാൾ പ്രാബല്യമുണ്ട്. എന്താ അത്? ശാപം കിട്ടണമെങ്കിൽ ശാപം സ്വീകരിക്കാനുള്ള എന്തെങ്കിലും ന്യൂനത വേണം ഈ ബ്രാഹ്മണന്. എനിക്കൊരു ന്യൂനതയില്ല, ഞാൻ ശാപം കൊണ്ട് ദ്വന്ദ്വം കടന്നിറക്കണം. ദ്യൂതം, ഞാൻ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ എന്നെ ബാധിക്കില്ല, ചൂത് കളിച്ചാൽ എന്നെ ബാധിക്കില്ല, കള്ളു കുടിച്ചാൽ എന്നെ ബാധിച്ചില്ല ബാധിക്കില്ല അന്യസ്ത്രീ ഗമനം അതെന്നെ ബാധിക്കില്ല, ദ്യോതം പാനം സ്ത്രീയ സൂന, പാപങ്ങൾ എന്ത് ചെയ്താലും എന്നെ ബാധിക്കില്ല. ഞാൻ തപസ്സുകൊണ്ട് ഈ ശക്തി നേടിയിരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ ശരീരത്തിൻ്റെ ആവശ്യമായിട്ടുള്ള ഈ കാമത്തെ അത് തീർക്കാൻ അങ്ങയുടെ പത്നി ഇപ്പം ഉണ്ടല്ലോ, ആ പത്നിയെ തന്നോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് തന്നില്ലേക്കാ എൻ്റെ എൻ്റെ ഈ ആഗ്രഹം തീർന്നില്ല വെച്ചാൽ അത് ശാപമായിട്ടാണ് വരിക. സന്താനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്രാഹ്മണന് വിധിയുണ്ടെങ്കിൽ ആ സമയത്തെ അവരറിയും. അപ്പൊ ഏത് സ്ത്രീയാണോ കണ്ടുവച്ചാൽ ആ സ്ത്രീയിൽ ആ സന്താനത്തെ കൊടുക്കുകയും ചെയ്യും. അവിടെ ഒരു കാമപൂരണമല്ല നടക്കുന്നത്, ഈ പുത്രദാനമാണ് നടക്കുന്നത്. അത് നടത്താൻ പറ്റിയില്ല വെച്ചാൽ ഈശ്വര കോപാണ്. അപ്പം അതുകൊണ്ട് അത് മേടിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഈ അവസരം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ നരകത്തിലേക്ക് എത്തൂട്ടോ എന്ന് പ്രത്യേകം പറഞ്ഞു. പത്നിയെ നൽകാനുറച്ചോ നൃപൻ മുത പിന്നെ ഉടൻ തീയിൽ ചാടാനുറച്ചവൻ തീക്കുണ്ടമുണ്ടാക്കി നൽകി സ്വപത്നിയെ പിന്നെ കുളിച്ചു പ്രദക്ഷിണം ചെയ്തുടൻ. അപ്പോ അത്ര മോശക്കാരനല്ല രാജാവ്. നിയമം പറഞ്ഞാൽ നിയമം പാലിക്കണേ.
ശരി, എൻ്റെ പത്നി ഇതാ അങ്ങക്ക് തരണു. കൊടുത്തു, ദാനം കൊടുത്തു, വിധിവശാൽ ദാനം കൊടുത്തു. ഇങ്ങനെ വേദവിധിയുണ്ട്, ആ വിധിക്കനുസരിച്ച് ദാനം കൊടുത്തു. പക്ഷെ തൻ്റെ വാക്ക് സത്യ, അതുകൊണ്ട് അഗ്നിപ്രവേശം ചെയ്യാം, അത് ശുദ്ധി ശുദ്ധീകരിക്കലാണ്, ഒരു പാപം ഉണ്ടാവില്ല പിന്നെ. അത് ഉറപ്പിച്ചു, കുളിച്ചു വന്ന് പ്രദക്ഷിണം ചെയ്തു. ആ വന്ന അതിഥിയെ തന്നെ നമസ്കരിക്കുകയും ചെയ്തു. അതാ രസം. അഗ്നിയും പ്രദക്ഷിണം വെച്ചു ചാടാൻ നിൽക്കുകയാണ്. ഏകാഗ്രചിത്തനായി ധ്യാനിച്ചു രുദ്രനെ അപ്പോൾ ശിവൻ നൽകി പ്രത്യക്ഷ ദർശനം. പഞ്ചമുഖൻ കോടി സൂര്യ തേജസ്വിയായി ചന്ദ്രകലാധരൻ ഖട്വാംഗധാരിയായി കയ്യിൽ ത്രിശൂലം പിനാകം കുഠാരവും മാൻഗദ ഢക്ക അഭയവരദനായി കാളപ്പുറത്തേറി നീലകണ്ഠൻ ശിവൻ ഈശ്വരനെ കണ്ടു ഭദ്രായു സ്തബ്ധനായി. വല്ലാത്തൊരത്ഭുതം, മഹാദേവ ദർശനം കിട്ടി. മഹാദേവനാണോ തൻ്റെ മുമ്പിൽ ഈ ബ്രാഹ്മണനായിട്ട് വന്നത്? എന്തൊക്കെയാ നീ ചെയ്യേണ്ടത് ചോദിച്ചാൽ നിശ്ചയില്ല. മഹാദേവനെ പ്രദക്ഷിണം വെക്കാൻ വേണ്ട, നമസ്കരിക്കാൻ വേണ്ട, സ്തുതിക്കാൻ വേണ്ട, പൂജിക്കാൻ വേണ്ട, ആകെ കൺഫ്യൂഷനായി. ഏതായാലും വലിയ സന്തോഷമായി സങ്കടമായി. കാരണം താൻ എന്താ അറിഞ്ഞില്ലല്ലോ. എന്നാൽ ആദ്യമേ തന്നെ ഇതൊക്കെ ചെയ്യാം, അറിയാത്തത് കൊണ്ട് എന്തേ മഹാദേവ എന്നെ എന്നോട് ഇങ്ങനെ ചെയ്ത് എന്ന രീതിയിൽ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് അനുഭവിച്ചു എന്നർത്ഥം. അഞ്ജലിബദ്ധൻ സ്തുതിച്ചു നമിക്കവേ ഗൗരിയൊത്തു ശിവൻ ചൊല്ലി മഹാമതേ, നിന്നുടെ ഭക്തിയും പൂജാവ്രതങ്ങളും ഏറെ പവിത്രം പരീക്ഷിച്ചതാണു ഞാൻ. ബ്രാഹ്മണൻ ഞാനാണ് ബ്രാഹ്മണി ഗൗരിയും അമ്പേറ്റ വ്യാഘ്രം എൻ മായയായി കാണണം. നിൻ പത്നിയാം കീർത്തിമാലിനി ദേവിയും എന്താകിലും ചെയ്യൂ നൽകാം വരമിഹ, എന്താകിലും ചൊല്ലൂ നൽകാം വരമിഹ. ഇപ്പോ ബ്രാഹ്മണ പത്നിയായത് എൻ്റെ പത്നി പാർവതിയാണ്, ഞാൻ ശിവനാണ്. ഈ പുലി ഉണ്ടല്ലോ അതൊരു മായയാണ്. നിങ്ങളെ പരീക്ഷിച്ചതാണ്, ഭക്തിയുണ്ടോ, നിയമം പാലിക്കുന്നുണ്ടോ, രാജാവാകാനുള്ള അർഹതയുണ്ടോ, തപസ് ചെയ്യുമ്പോൾ അത് ശുദ്ധ മനസ്സോട് കൂടിയിട്ടാണോ, വൈരാഗ്യമുണ്ടോ, അങ്ങനെ പല പരീക്ഷണങ്ങളും അവിടെ നടന്നേ. അതിലൊക്കെ വിജയിച്ചിരിക്കണോ. ഇനി എന്താ വരം വേണ്ട വെച്ചാൽ പറഞ്ഞോളൂ. രണ്ടുപേരും എന്ത് പറഞ്ഞാലും അതാണ് സാധിപ്പിച്ചു തരും. ഭദ്രായി ചൊല്ലി അധമനാമെന്നെയും ശംഭോ തവ ഭക്തനായി ഗണിച്ചതും ദർശനം തന്നതും തന്നെയല്ലേ വരം, ഞങ്ങളെ സേവകരാക്കണേ സുസ്ഥിരം. അപ്പോ ന്യായത്തെ എന്നും ന്യായം ചെയ്യുന്നതായിട്ടുള്ള രാജാവ് പറഞ്ഞു, അങ്ങയുടെ ദർശനമാണ് അപ്പൊ വരമായിട്ട് കിട്ടിയത്. ഇപ്പോ ഞങ്ങൾ ഭക്തരാണ് എന്നുള്ളത് അങ്ങ് അംഗീകരിച്ചു, അത് വലിയ ഭാഗ്യ. അപ്പൊ വരം കിട്ടി, അങ്ങയെ കണ്ടു വരാണ്, ഭക്തനാണെന്നുള്ളത് അംഗീകരിച്ചു. ഇത് എന്നും നിലനിൽക്കണം. അങ്ങയുടെ ദാസ്യഭക്തി എനിക്ക് തരണം, ദാസനായിട്ട് എന്നെ അംഗീകരിക്കണം, എന്നും ഭക്തനാവണം, അങ്ങയുടെ സേവകനായിട്ട് എന്നെ മാറ്റണം. മാതാപിതാക്കളും പത്മാകരൻ വൈശ്യൻ ഭൃത്യരായി തീരണം എൻ സുതനും തവ. ചന്ദ്രാംഗദൻ പിതാ അമ്മ സീമന്തിനി രുദ്രലോകം തന്നിൽ വാഴണം സ്വസ്ഥരായി. ഇപ്പൊ ഇവിടെ അവനവൻ്റേതായിട്ടുള്ള ജീവിതത്തിന് വേണ്ടതായിട്ടുള്ള ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര അവർ രാജാവിനാൽ ഭരിക്കപ്പെടേണ്ടവരാണ്. അതേപോലെ അച്ഛൻ, അമ്മ, ബന്ധുക്കൾ അവർ രാജാവിനാൽ രക്ഷിക്കപ്പെടേണ്ടവരാണ്. അവരൊക്കെ എൻ്റെ അധീനത്തിലാവുകയും അവരെയൊക്കെ ഭക്തന്മാരാക്കി തീർക്കുകയും അവർക്കൊക്കെ എനിക്ക് മുക്തി കിട്ടുന്നത് പോലെ തന്നെ അവർക്കും മുക്തിക്ക് അർഹത നേടിക്കൊടുക്കുകയും വേണം. ക്ഷാത്രധർമ്മം മുഴുവനായിട്ട് നന്നായിട്ട് വരമായിട്ട് വാങ്ങി. അപ്പോൾ എല്ലാവർക്കും രുദ്രലോകത്തിലെത്തണം. രാജാവ് അങ്ങനെയാണ് വേണ്ടത്. പ്രജകൾക്കും ബന്ധുക്കൾക്കും തനിക്കും ഒരുമിച്ച് സ്വർഗാപ്തി കിട്ടണം, സ്വർഗപ്രാപ്തി കിട്ടണം. അതാണ്. ഇങ്ങനെ ചൊല്ലി പ്രദക്ഷിണം വെച്ചുടൻ വീണു നമിക്കവേ ചൊല്ലി ശിവൻ മുത. വീണ്ടും ഏവം ഭവിക്കും അനുഗ്രഹിച്ചു ഭവൻ. പിന്നെ മറഞ്ഞു ജഗൽപിതാമാതയും ഭദ്രായുവും കീർത്തിമാലിനിയും മുത. വാണു സുഖികളായി ദീർഘകാലം മുനെ. പിന്നെ ശിവപദം എത്തിയോരീ കഥ കേട്ടാൽ പറഞ്ഞാൽ ഇഹ പരാ നേടിടും. അപ്പോ ഇങ്ങനെ മഹാദേവൻ അനുഗ്രഹിച്ചു. അതിനുശേഷം മഹാദേവൻ മറഞ്ഞു. പിന്നെ എത്ര കാലമാണോ ആയുസ് വെച്ച അത്രയും കാലം രാജാവായിക്കൊണ്ട് ഭാര്യയും ഭർത്താവും ഒരേപോലെ ശിവഭക്തരായിട്ട് ഇവരെ കണ്ടുകൊണ്ട് മറ്റ് ബന്ധുക്കളും പൗരന്മാരും സൈന്യമോ മന്ത്രിയോ എന്തായാലും വേണ്ടില്ല, ഭൃത്യരോ എല്ലാവരും ഒരേപോലെ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്രർ എല്ലാവരും ഒരേപോലെ ഈ ശിവഭക്തരായിട്ട് കണ്ട് ശിവന്റെ ദർശനം കിട്ടിയതായിട്ടുള്ള ഈ ഭദ്രായുവിനെ കണ്ട് ആ ശിവഭക്തരായിക്കൊണ്ട് എല്ലാവരും മുക്തി നേടി. അപ്പൊ ഭക്തനായി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വേണ്ടത് എന്ന് ക്ഷാത്രധർമ്മത്തെ നന്നായി പരിപാലിച്ചതായിട്ടുള്ള ഒരു രാജാവിൻ്റെ കഥയെ പറഞ്ഞുകൊണ്ട് ശിവഭക്തിയുടെ മേന്മ, സത്യത്തിൻ്റെ മേന്മ, തപസ്സിൻ്റെ മേന്മ, വിനയ ശുശ്രൂഷ ഭാവത്തിൻ്റെ മേന്മ, നിർമ്മല ചിത്തം, ഇത് വളരെ പ്രാധാന്യമാണ്, നിഷ്കളങ്ക ഭാവം, ഇതൊക്കെ ഉണ്ട് അവിടെ. ഇതൊക്കെ പരീക്ഷിച്ചു. നിയമത്തെ നന്നായിട്ട് തന്നെ പാലിച്ചു എന്നതും മഹാദേവന്റെ പ്രീതി നേടി. അങ്ങനെയുള്ള കഥ കേട്ട് കഴിഞ്ഞാൽ ഇഹ സുഖം കിട്ടും, മുക്തിയും കിട്ടും. ഭഗവാൻ നമ്മളെ ഈ രീതിയിൽ തന്നെ ജീവിപ്പിക്കുമാറാകട്ടെ. എല്ലാ വാക്കുകളും ഭഗവാന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ഈ ശിവകഥകളെ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വിനീതമായിട്ട് പ്രാർത്ഥിക്കണം. സർവത്ര ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.